നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കുന്ന gulf രാജ്യങ്ങളിലൊന്നാണ് saudi_arabia. 2022-ൽ മാത്രം 147 പേരെയാണ് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത്. കടുത്ത വിമർശനങ്ങൾ ഉയർന്നാലും കുറ്റം ചെയ്തവന് അത് ആരായാലും കടുത്ത ശിക്ഷ തന്നെ വിധിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് സൗദി ഭരണകൂടം. ശിരച്ഛേദം നടത്തിയാണ് രാജ്യത്ത് പലപ്പോഴും വധശിക്ഷ നടപ്പിലാക്കുന്നത്. 2009-ന് ശേഷം രാജ്യത്ത് റമസാനിൽ ആദ്യമായി ഈ വർഷം വധശിക്ഷ നടപ്പിലാക്കുകയുണ്ടായി. വിശുദ്ധ നഗരമായ മദീനയിൽ തന്നെയാണ് ശിക്ഷാവിധി നടപ്പിലാക്കിയതെന്നത് ശ്രദ്ധേയമാണ്. മൂന്നിലധികം പേരുടെ വധശിക്ഷയാണ് സൗദി ഈ മാസം മാത്രം നടത്തിയത്. രാജ്യത്ത് വീണ്ടും വധശിക്ഷ നടപ്പിലാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഭീകരപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പിടിയിലായ യാസിർ ബിൻ മുഹമ്മദ് അൽ അസ്മരി എന്നയാളുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. രാജ്യത്ത് ഭീകരാക്രമണങ്ങൾ നടത്താനും സുരക്ഷാ സൈനികരെ ആക്രമിക്കാനും വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനും ഇയാൾ പദ്ധതിയിട്ടു. ഭീകര സംഘം സ്ഥാപിക്കുകയും ഭീകര സംഘടനയുടെ നേതാവിന് അനുസരണ പ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. വിദേശങ്ങളിലുള്ള ഭീകര സംഘടനകളുമായി ഇയാൾ ആശയവിനിമയം നടത്തുകയും ചെയ്തുവെന്നും കണ്ടെത്തിയിരുന്നു. ഏതാനും ഭീകരർക്ക് അഭയം നൽകിയ യാസിർ അൽ അസ്മരി ബോംബ് നിർമ്മാണത്തിൽ ഭീകരർക്ക് പരിശീലനം നൽകുകയും ഭീകരാക്രമണങ്ങൾ നടത്താൻ ലക്ഷ്യമിടുന്ന ചില സ്ഥലങ്ങൾ നിർണ്ണയിക്കാൻ ഭീകരരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വൻതോതിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും വാങ്ങാൻ ശ്രമിക്കുകയും ഭീകരാക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് രാസവസ്തുക്കൾ കൈക്കലാക്കുകയും ചെയ്തുവെന്നും കണ്ടെത്തി. സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുകയും കൈവശം വയ്ക്കുകയും വിദേശങ്ങളിൽ സംഘർഷ ബാധിത പ്രദേശങ്ങളിൽ പോരാട്ടങ്ങളിൽ പങ്കെടുക്കുകയും ഈ സ്ഥലങ്ങളിലേക്ക് പോകാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തതായും അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. മാത്രമല്ല, ഈ മാസം ഭീകര സംഘടനയുമായി ചേർന്ന് പ്രവർത്തിച്ച മറ്റൊരു സൗദി പൗരന്റെയും വധശിക്ഷ നടപ്പിലാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. മിൻഹാൽ ബിൻ അബ്ദുള്ള അൽ റബ് എന്നയാളെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. കിഴക്കൻ പ്രവിശ്യയിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. ഭീകര സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ സുരക്ഷാ വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്ത സൗദി പൗരനെ വധിച്ചതായാണ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയത്. കൂടാതെ വെടിക്കോപ്പുകളും മറ്റ് ആയുധങ്ങളും കൈവശം വയ്ക്കുകയും തീവ്രവാദികൾക്ക് ഇയാൾ അഭയം നൽകുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിൽ പ്രതിക്കെതിരെയുള്ള ക്രിമിനൽ കുറ്റം തെളിയുകയും കോടതി പ്രതിക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്യുകയായിരുന്നു. തീരുമാനം അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവെക്കുകയും സൗദി റോയൽ കോടതി വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിടുകയും ചെയ്തിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.